Peace Radio Annoor Quran learning program.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനങ്ങളുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തിയെട്ടാം വചനത്തിൻ്റെ തുടക്കഭാഗം ഏതാനും സുപ്രധാനമായ വിഷയങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പഠിക്കുകയുണ്ടായത്. യാ അയ്യുഹന്നാസു കുലു മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ. യാ അയ്യുഹന്നാസ് എന്ന വിളിയിൽ ബഹുദൈവ വിശ്വാസികളാണ് പ്രധാനമായും ഉദ്ദേശം. എന്തിനാണ് അവരോട് അല്ലാഹു സുബ്ഹാനഹു വതആല കുലു മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ എന്ന് കൽപ്പിച്ചത്? അവിടെയുള്ള കൽപ്പനയുടെ സ്വരം എന്താണ്? ആ കൽപ്പിച്ചതിലുള്ള പൊരുളും യുക്തിയും എന്താണ്? എന്നാൽ ബഹുദൈവ വിശ്വാസികൾ മാത്രമാണോ ഇവിടം ഉദ്ദേശം? അങ്ങനെയല്ല എന്ന് തുടങ്ങി ഏതാനും മസാലകളാണ് ഈ ആയത്തിൻ്റെ തുടക്കം മോദി നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പഠിക്കുകയുണ്ടായത്. ഇവിടെ യാ അയ്യുഹന്നാസ് എന്ന് വിളിച്ച അല്ലാഹു സുബ്ഹാനഹു വതആല കുലു മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ എന്ന് കൽപ്പിച്ചപ്പോൾ കുലു എന്നാൽ നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക എന്നുള്ള കൽപ്പന ക്രിയയാണ്. ഒരാളോടാകുമ്പോൾ കുൽ, രണ്ടു പേരോടാകുമ്പോൾ കുല, ഇവിടെ ജനങ്ങളോടാണ്. അപ്പോൾ കുലു ഇവിടെ ഉദ്ദേശം ഭക്ഷിക്കുക എന്നത് മാത്രമല്ല, ഭക്ഷിക്കുക, പാനം ചെയ്യുക, ഉടുക്കുക, ഉപയോഗിക്കുക, ഇങ്ങനെ ഉപകാരമെടുക്കൽ മൊത്തത്തിലാണ് ഉദ്ദേശം. പക്ഷേ ഏറ്റവും സുപ്രധാനവും അടിസ്ഥാനപരവും അനിവാര്യവുമായിട്ടുള്ള ഉപകാരം കൊള്ളൽ അത് ഭക്ഷിക്കലാണ്. അതുകൊണ്ട് കുലു എന്നുള്ള പ്രയോഗം വരികയുണ്ടായി. എന്താണ് ഭക്ഷിക്കേണ്ടത്? അത് മിമ്മാ ഫിൽ അർദ്, മാ ഫിൽ അർദ്, ഭൂമിയിൽ ഉള്ളതെല്ലാം. അവിടെ മിൻ മാ ഫിൽ അർദ്, അതാണ് മിമ്മാ ഫിൽ അർദ്. നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. എന്താണ് ഭക്ഷിക്കേണ്ടത്? മാ ഫിൽ അർദ്, ഭൂമിയിലുള്ളതെല്ലാം. അപ്പോൾ മീൻ എന്നത് അതിന് ബയാനിയ എന്ന് പറയും. ഭക്ഷിക്കുവാനുള്ള കൽപ്പന നൽകി എന്താണ് ഭക്ഷിക്കേണ്ടത് എന്നതിനെ വ്യക്തമാക്കുന്ന ധർമ്മമാണത് നിർവഹിക്കുന്നത്. ചിലർ പറഞ്ഞു മീൻ തബ്ഈദിനാണ്, ഭൂമിയിൽ ഉള്ളതെല്ലാം ഭക്ഷിക്കുക എന്നുള്ളത് സാധ്യമല്ല, അതിൽ നിന്ന് കുറച്ച് എന്ന അർത്ഥത്തിൽ. മീൻ എന്നത് ഇബ്തിദാ ഉൽ ഗായ, അതാണ് അതിൻ്റെ അടിസ്ഥാന പ്രയോഗം. കുലു സാദിറം മിമ്മാ ഫിൽ അർദ്, ഭൂമിയിൽ ഉള്ളതിൽ നിന്നെല്ലാം നിങ്ങൾ ഭക്ഷിക്കൂ എന്ന അർത്ഥത്തിൽ. മാ ഫിൽ അർദ് എന്ന് പറയുമ്പോൾ ഭൂമിയിൽ നിന്നുള്ള യാതൊന്ന് എന്നാണല്ലോ. മാ എന്നുള്ളത് മൗസൂലയാണ്, അത് പൊതുവിൽ എല്ലാത്തിൻ്റെയും എന്ന അർത്ഥം ദ്യോതിപ്പിക്കാനാണ്. അപ്പോൾ ഭൂമിയിൽ ഉള്ള വൃക്ഷ ലതാദികൾ, മൃഗങ്ങൾ, പറവകൾ, കായ്ക്കനികളും ഫലങ്ങളും പഴങ്ങളും മത്സ്യങ്ങളും ധാന്യങ്ങളും ഇതര കാർഷിക ഉൽപ്പന്നങ്ങളും ഒക്കെ ഇവിടെ ഉദ്ദേശമാണ്. ഫിൽ അർദ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഭൂമിയിൽ ഉള്ളതും ഭൂമിക്കുപരിയിലുള്ളതുമൊക്കെ ഉദ്ദേശമായി. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ വേറെയും വചനങ്ങളിൽ ഇതുപോലെ കൽപ്പിച്ചത് നമ്മൾ വായിക്കുന്നു. കുലു മിന തയ്യിബാത്ത്, കുലു മിൻ തയ്യിബാത്തി മാ റസഖ്നാകും, കുലു വശ്റബു മിൻ റിസ്ഖില്ലാഹ്, കുലു മിൻ സമരിഹി ഇദാ അസ്മർ. മിൻ അത്തയ്യിബാത്ത്, മിൻ തയ്യിബാത്ത്, മിൻ റിസ്ഖില്ലാ, മിൻ സമരിഹി എന്നൊക്കെ അല്ലാഹു സുബ്ഹാനഹു വതആല പ്രയോഗിച്ചു. ഇവിടെയൊക്കെ പ്രയോഗിക്കപ്പെട്ട മിൻ അർത്ഥമാക്കുന്നത് ഇതുപോലെ ബയാനിനാണെന്നും തബ്ഈദിനാണെന്നും ഇബ്തിദാ ഉൽ ഗായക്കാണെന്നുമൊക്കെ തഫ്സീറുകളിൽ വന്നിട്ടുണ്ട്. കുലു മിമ്മാ ഫിൽ അർദ്, ഭൂമിയിൽ ഉള്ളതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കൂ എന്ന് കൽപ്പിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല ഹലാലൻ തയ്യിബൻ, ഹലാലായ നിലയിലാണ് ഭക്ഷിക്കേണ്ടത്, തയ്യിബായ നിലയിലാണ് ഭക്ഷിക്കേണ്ടത് എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഹലാലിനെയാണ് ഭക്ഷിക്കേണ്ടത്, തയ്യിബിനെയാണ് ഭക്ഷിക്കേണ്ടത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. അപ്പോൾ ഭൂമിക്കുപരിയിൽ അല്ലെങ്കിൽ ഭൂമിയിൽ ഉള്ളതെല്ലാം ഭക്ഷ്യയോഗ്യമല്ല, ഭക്ഷിക്കുവാനും ഉപകരിക്കുവാനും സമ്മതവും അനുവാദവുമുള്ള വിഷയവുമല്ല. ഹലാലായ നിലക്ക് അല്ലെങ്കിൽ ഹലാലിനെ, തയ്യിബായ നിലക്ക് അല്ലെങ്കിൽ തയ്യിബിനെ മാത്രമാണ് ഉപകരിക്കാനും ഭക്ഷിക്കാനും സമ്മതമുള്ളൂ. അപ്പോൾ എന്താണ് ഈ ഹലാൽ, എന്താണ് തയ്യിബ്, എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? അതല്ല പര്യായ പദങ്ങളെന്ന പോലെ രണ്ടും ഒരർത്ഥത്തിലാണോ? നമുക്കതിൻ്റെ പ്രത്യേകത ഇവിടെ മനസ്സിലാക്കാം. അൽ ഹലാൽ നഖീദുൽ ഹറാം, ഹറാം എന്നതിൻ്റെ വിരുദ്ധ പദമാണ് ഹലാൽ. അൽ ഹലാൽ, അൽ ഹിൽ വൽ ഹലീൽ എന്നൊക്കെ ഒരേ അർത്ഥത്തിലാണ്. ഹല്ല യഹില്ലു ഹില്ലൻ എന്നതിൽ നിന്ന് ഹലാൽ വരാം. ഹല്ല യഹില്ലു എന്ന് പറഞ്ഞാൽ ഒരിടത്ത് ഇറങ്ങി അവതരിച്ചു എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഹല്ല യഹുല്ലു എന്നതിൽ നിന്നും ഹലാൽ വരാം. അപ്പോൾ അർത്ഥം കെട്ടഴിഞ്ഞു, മോചനമായി എന്നൊക്കെയാണ് അർത്ഥം. വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആയായി നമ്മൾ വിശുദ്ധ ഖുർആനിൽ ഓതുന്ന വചനമാണിത്. വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി, എൻ്റെ നാവിൽ നിന്ന് നീ കെട്ട് അഴിക്കണമേ. അവിടെ ഉഹ്ലുൽ എന്ന് പറഞ്ഞ് ഹലാലിന് ഇങ്ങനെ പറയാൻ കാരണം മറ്റുള്ളവരുടെ ബാധ്യതകളിൽ നിന്നും അവകാശങ്ങളിൽ നിന്നും മുക്തവും ഒഴിവായതുമാണ് അത് എന്നതിനാലാണ്. ഹലാലൻ തയ്യിബൻ എന്നതിൽ തയ്യിബിൻ്റെ അർത്ഥവും വിവക്ഷയുമാണ് ഇനി നമ്മൾ മനസ്സിലാക്കുന്നത്. അറബി ഭാഷയിൽ താബശൈഉ ത്വയ്യിബു ത്വയ്യിബൻ ഫഹുവ ത്വയ്യിബുൻ എന്ന് പറയും. ഒരു വസ്തു ശുദ്ധിയും വൃത്തിയുമുള്ളത് ആകുന്നതിനെക്കുറിച്ച്. അൽ ഇസ്തിതാബത്ത് എന്നത് ഈ ത്വയ്യിബിൽ നിന്ന് ത്വയ്യിബിൽ നിന്ന് വ്യുൽപ്പന്നമാണ്. അൽ ഇസ്തിതാബ എന്ന് പറഞ്ഞാൽ അൽ ഇസ്തിൻജാ ബിൽ മാഇ അവിൽ അഹ്ജാർ, വെള്ളമോ കല്ലോ ഉപയോഗിച്ച് നജസ് വൃത്തിയാക്കുന്നതിനാണ് അല്ലെങ്കിൽ ശൗചം ചെയ്യുന്നതിനാണ് പറയുക. കാരണം നജസിനെ വെള്ളം കൊണ്ടോ കല്ലുകൊണ്ടോ തൻ്റെ ശരീരത്തിൽ നിന്ന് പോക്കി നീക്കി ശുദ്ധി വരുത്തലാണ് ഇസ്തിതാബത്ത്. ഹദീസിലൊരു പ്രയോഗം കാണാം, ഇബ്ഗീനി ഹദീദത്തൻ അസ്തതീബു ബിഹ എന്ന്. എനിക്കൊരു ഹദീദത്ത്, ഇവിടെ ഉദ്ദേശം ബ്ലേഡാണ്, ബ്ലേഡ് തരൂ, ഞാനൊന്ന് ശരീരാവയവങ്ങളിലെ രോമങ്ങൾ നീക്കി ശുദ്ധി വരുത്തട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് പറയുന്നത് ഖുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു ആണ്. അദ്ദേഹം ബന്ദിയായി പിടിക്കപ്പെടുകയും അങ്ങനെ ബനുൽ ഹാരിസ് ഇബ്നു ആമിർ ഇബ്നു നൗഫൽ ഇബ്നു അബ്ദു മനാഫിൻ്റെ അടുക്കൽ ബനു അൽ ഹാരിസ് കുടുംബത്തിൽ ബന്ദിയായി ഇരിക്കെ അൽ ഹാരിസ് ഇബ്നു ആമിർ എന്നവരുടെ മകളോട് പറഞ്ഞതാണിത്. ആ സ്ത്രീയുടെ വീട്ടിലായിരുന്നു ഖുബൈബ് ഇബ്നു അദി ബന്ദിയാക്കപ്പെട്ടിരുന്നത്. ബദറിൽ ഈ അൽ ഹാരിസ് ഇബ്നു ആമിർ ഇബ്നു നൗഫലിനെ ഖുബൈബ് ഇബ്നു അദി വധിച്ചിരുന്നു. ഖുബൈബ് ഖുറൈശികളാൽ ബന്ദിയാക്കപ്പെട്ടപ്പോൾ ഈ ഹാരിസ് ഇബ്നു ആമിറിന്റെ മക്കൾ ഖുറൈശികളിൽ നിന്ന് ഖുബൈബിനെ വാങ്ങി ഈ സ്ത്രീയുടെ വീട്ടിൽ ബന്ദിയാക്കപ്പെട്ട സമയമാണ് ഇത് പറയുന്നത്. അദ്ദേഹം വധിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ തൻ്റെ ഗുഹ്യരോമങ്ങളും കക്ഷഭാഗത്തുള്ള രോമങ്ങളൊക്കെ നീക്കി വൃത്തിയാക്കാൻ ഈ സ്ത്രീയോട് ഒരു ബ്ലേഡ് ആവശ്യപ്പെടുകയുണ്ടായി. അത് ആ സ്ത്രീ നൽകി. അപ്പോഴാണ് ആ സ്ത്രീയുടെ ഒരു ചെറിയ കുട്ടി മുട്ടുകുത്തി ഖുബൈബിൻ്റെ അടുക്കലേക്ക് തൻ്റെ ഉമ്മ അറിയാത്ത, തൻ്റെ ഉമ്മ അശ്രദ്ധമായിരിക്കെ ചെല്ലുന്നത്. അവർ പെട്ടെന്നാണ് കാണുന്നത് കുട്ടി ഖുബൈബിൻ്റെ മടിയിലിരിക്കുന്നത്. താൻ കൊടുത്ത ബ്ലേഡ് കൊണ്ട് കുട്ടിയെ എന്തെങ്കിലും ഖുബൈബ് ചെയ്തേക്കുമോ എന്ന് ആ സ്ത്രീ പേടിക്കുകയുണ്ടായി എന്നൊക്കെ നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നു. പക്ഷേ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു ആ കുട്ടിയെ സുരക്ഷിതമായി നൽകി. അതുകൊണ്ടാണ് ഈ സ്ത്രീ പിന്നീട് പറയുന്നത്, ഫവല്ലാഹി മാ റഅയ്തു ഹസീറൻ ഖത്തു ഖൈറൻ മിൻ ഖുബൈബ്, ഖുബൈബിനേക്കാൾ ഉത്തമനായ ഒരു ബന്ദിയെ ഞാൻ ഒരിക്കലും കണ്ടിട്ടേ ഇല്ല എന്നൊക്കെ. ഏതായാലും അവിടെ വിഷയം, ബന്ധനത്തിൽ കഴിയുന്ന ഖുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു താൻ വധിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ അൽ ഹാരിസ് ബിൻ ആമിറിന്റെ മകളോട് പറഞ്ഞ ആ പ്രയോഗം, എനിക്കൊരു ബ്ലേഡ് തരൂ, ഞാനൊന്ന് അസ്തത്തീബു ബിഹ, വെടുപ്പാകട്ടെ, ശുദ്ധി വരുത്തട്ടെ, വൃത്തിയാകട്ടെ എന്ന് പ്രയോഗിച്ചത്. അതാണ് നമ്മുടെ വിഷയവും. തയ്യിബ് എന്ത് അർത്ഥമാക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാനാണ് ഞാൻ ഈ ഒരു ഉദാഹരണം കൊണ്ടുവന്നത്. Abul Qasim al Husain bin Muhammad ar-Raghib al Asfahani റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഗരീബുൽ ഖുർആനിൽ ഒരു മഹൽ ഗ്രന്ഥം തയ്യിബിനെ കുറിച്ച് പറയുന്നത്, വ അസ്ലു തയ്യിബ് മാ തസ്തലിദ്ദുഹു അൽ ഹവാസ് വമാ തസ്തലിദ്ദുഹു അന്നഫ്സ്, പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും ആസ്വാദ്യകരമായി രുചികരമായി കാണുന്നതും ഗണിക്കുന്നതും എന്തോ അതൊക്കെ ത്വയ്യിബാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, വതആമു ത്വയ്യിബു ഫിശ്ശറ, മതത്തിൽ ത്വയ്യിബായ തആം എന്നാൽ, ത്വയ്യിബായ ഭക്ഷണം എന്നാൽ മകാന മുതനാവിലം മിൻ ഹൈസു മാ യജൂസ്, അനുവദനീയമായ നിലക്ക് കൈക്കൊള്ളുന്നതാണ്. വബിഖദ്രി മാ യജൂസ്, അനുവദനീയമായ അളവിൽ. വമിനൽ മകാനില്ലദീ യജൂസ്, അനുവദനീയമായ സ്ഥലത്ത് നിന്ന്. അപ്പം മിൻ ഹൈസു മാ യജൂസ് ബിഖദ്രി മാ യജൂസ് അൽ മകാനില്ലദീ യജൂസ്, അനുവദനീയമായ നിലക്ക്, അനുവദനീയമായ അളവിൽ, അനുവദനീയമായ ഇടത്ത് നിന്ന് കൊള്ളുന്നതെന്തോ എടുക്കുന്നതെന്തോ അതാണ് ശറഇൽ അത്തയ്യിബ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഫഇന്നഹു മതാ കാന കദാലിക് കാന തയ്യിബൻ ആജിലൻ വആജിലൻ ലാ യസ്തൗഖിം. എപ്പോഴാണോ ഒരു ഭക്ഷണം ഇതുപോലെയാകുന്നത് അപ്പോഴാണ് ആ ഭക്ഷണം ത്വയ്യിബൻ ആജിലൻ വ ആജിലൻ, ആജിലിലും ആജിലിലും ത്വയ്യിബാകുന്നത്, ശുദ്ധവും വെടുപ്പും ഉള്ളതാകുന്നത്. ലാ യസ്തൗഖിം, അതൊരിക്കലും മ്ലേച്ഛമായി ഗണിക്കപ്പെടുകയില്ല. ഇവിടെ ആജിലൻ ത്വയ്യിബ് എന്ന് പറഞ്ഞാൽ ഇഹത്തിൽ ഇവിടെ ഇപ്പോൾ ത്വയ്യിബായത്, ആജിലൻ എന്ന് പറഞ്ഞാൽ അവിടെ അന്ത്യനാളിൽ അപ്പോൾ ത്വയ്യിബായത് എന്നാണ്. വ ഇല്ല ഫഇന്നഹു വ ഇൻ കാന ത്വയ്യിബൻ ആജിലൻ ലം യതുബ് ആജിലൻ, ഇപ്പറയപ്പെട്ട രീതിയിലല്ലെങ്കിൽ അനുവദനീയമായ നിലക്ക്, അനുവദനീയമായ അളവിൽ, അനുവദനീയമായ ഇടത്തു നിന്നല്ല എങ്കിൽ അത് ഇഹത്തിൽ ഇവിടെ ത്വയ്യിബാണെങ്കിലും അവിടെ പരത്തിൽ അത് ത്വയ്യിബാവുകയില്ല എന്നാണ്. എന്നിട്ട് അദ്ദേഹം ഈ നിലക്കാണ് നമ്മളിപ്പോൾ പഠിക്കുന്ന ഈ ആയത്ത്, യാ അയ്യുഹന്നാസു കുലു മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ. എന്നിട്ട് അദ്ദേഹം ഇതുപോലത്തെ കൽപ്പനയുള്ള ആയത്തുകൾ വിശുദ്ധ ഖുർആനിലുള്ളത് കൊടുക്കുന്നുണ്ട്. കുലു മിന തയ്യിബാത്ത് വഅമലു സാലിഹ കുലു മിൻ തയ്യിബാതി മാ റസഖ്നാകും ഫകുലു മിമ്മാ റസഖകുമുല്ലാഹു ഹലാലൻ തയ്യിബ ലാ തുഹർരിമു തയ്യിബാതി മാ അഹല്ലല്ലാഹു ലക്കും വത്തയ്യിബാതി മിനർ റിസ്ഖ് അൽയൗമ ഉഹില്ല ലക്കുമുത്തയ്യിബാത്ത് വറസഖകും മിനത്തയ്യിബാത്ത്. ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വതആല തയ്യിബിനെ കുറിച്ചും തയ്യിബാത്തിനെ കുറിച്ചും, അത് ഭക്ഷ്യവിഭവങ്ങളായിട്ടുള്ള തയ്യിബാത്ത്, അതൊക്കെ ഇതേ ആശയത്തിലാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ തയ്യിബ് ശറഇൽ എന്താണ്? മാകാന മുതനാവിലൻ മിൻ ഹൈസു മാ യജൂസ് വബിഖദ്രി മാ യജൂസ് വമിനൽ മകാനില്ലദി യജൂസ്. അനുവദനീയമായ നിലക്ക്, അനുവദനീയമായ അളവിൽ, അനുവദനീയമായ ഇടത്ത് നിന്ന് കൊണ്ടതെന്തോ അപ്പോൾ അത് ഇപ്പോഴും അപ്പോഴും തൊയ്യിബായിരിക്കും എന്നാണ്, ഇവിടെയും അവിടെയും. എന്താ ഈ ആജിലൻ വ ആജിലൻ? അത് മനസ്സിലാക്കാൻ ഒരു തിരുമൊഴി ഉദ്ധരിക്കാം. ഒരിക്കൽ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ് ലഖദ് സമിഅ്തു ഫുലാനൻ വ ഫുലാനൻ യുഹ്സിനാനി സന. തിരുദൂതരെ, രണ്ട് വ്യക്തികൾ നന്നായി പ്രശംസിക്കുന്നു. യദ്കുറാനി അന്നക അഅതൈതഹുമാ ദീനാറൈൻ, എന്ന് മാത്രമല്ല അവര് താങ്കൾ അവർക്ക് രണ്ട് ദീനാറുകൾ നൽകി എന്ന് പരാമർശിക്കുകയും ചെയ്യുന്നു. ഉമർ റളിയല്ലാഹു തആല അൻഹു രണ്ട് വ്യക്തികളെ കുറിച്ച് ഇത് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാകിന്ന വല്ലാഹി ഫുലാനൻ മാ ഹുവ കദാലിക്, എന്നാൽ ഇന്ന വ്യക്തി അതുപോലെയല്ല. ലഖദ് അഅതൈതുഹു മിൻ അശറത ഇലാ മിഅ ഫമ യഖൂലു ദാക്, ഞാൻ അയാൾക്ക് പത്ത് മുതൽ നൂറ് വരെ നൽകിയിട്ടുണ്ട്. അതെന്താണ് അയാൾ പറയുന്നത്? അമാ വല്ലാ ഇന്ന അഹദഹും ലിയസ്അലുനിൽ മസ്അല ഫഉതീഹി ഇയ്യാഹ. അറിയുക, അള്ളാഹുവാണേ സത്യം, ആളുകളിൽ ചിലർ എന്നോട് യാചിക്കുന്നു, യാചിക്കുന്നത് ഞാൻ അവന് നൽകുന്നു. ഫയഖ്റുജു ബിഹാ മുതഅബ്ബിതുഹാ വമാ ഹിയ ലഹും ഇല്ലാ നാറുൻ. ഞാൻ നൽകിയതുമായി അത് കക്ഷത്തിൽ വെച്ച് അവൻ പോകുന്നു, പക്ഷേ അത് അവന് നരകത്തിയല്ലാതെ മറ്റൊന്നുമാകില്ല. ഇത് തിരുദൂതർ പറഞ്ഞപ്പോൾ യാ റസൂലല്ലാ ഫലിമ തുഅ്തീഹിം, തിരുദൂതരെ എങ്കിൽ എന്തിനാണ് താങ്കൾ അവർക്കത് നൽകുന്നത്? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചു, ഫമ അസ്ന, പിന്നെ ഞാൻ എന്ത് ചെയ്യും? യഅബൂന ഇല്ലാ അൻ യസ്അലൂനി വയഅബല്ലാ ലി അൽ ബുഖ്ൽ, അവർക്ക് എന്നോട് ചോദിച്ചേ മതിയാകൂ. അള്ളാഹു ആകട്ടെ എനിക്ക് പിശുക്ക്, ലുബ്ധത ഉദ്ദേശിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് നൽകേണ്ടി വരുന്നു. ഇവിടെ നൽകുന്നത് ഇവിടെ അവർക്ക് ആജിലൻ നല്ലതാണെങ്കിലും അത് ആജിലൻ, അതവിടെ നല്ലതല്ല എന്നുള്ളതാണ് ഈ സംഭവം നമ്മോട് പറയുന്നത്. അബു സഈദിൻ ഖുദ്രി തൻ്റെ ഒരു അനുഭവം പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ സ്വർണം വിഹിതം വെക്കുകയാണ്. അപ്പോൾ ഒരു വ്യക്തി വന്ന് യാ റസൂലല്ലാ അഅ്തിനി, തിരുദൂതരെ എനിക്കു തരൂ എന്ന് പറഞ്ഞു. ഫഅത, തിരുദൂതർ അയാൾക്ക് നൽകി. വീണ്ടും അയാൾ സിദിനി, ഇനിയും എനിക്ക് തരൂ എന്ന് പറഞ്ഞു. ഫസാദഹു, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അയാൾക്ക് കൂടുതൽ കൊടുത്തു. വീണ്ടും അയാൾ സിദിനി, എനിക്ക് ഇനിയും തരൂ എന്ന് പറഞ്ഞു. ഫസാദഹു സലാസ മറാത്ത്. എന്നിട്ട് സുമ്മ വല്ല മുദ്ബിറൻ, അയാൾ പിന്തിരിഞ്ഞു പോവുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, യഅ്തീനി റജുലു ഫയസ്അലുനി ഫഉഅ്തിഹി സുമ്മ യസ്അലുനി ഫഉഅ്തിഹി സുമ്മ യസ്അലുനി ഫഉഅ്തിഹി സുമ്മ യുവല്ലി മുദ്ബിറൻ ഇലാ അഹ്ലിഹി വഖദ് ജഅല ഫീ സൗബിഹി നാറ. ഒരു വ്യക്തി എൻ്റെ അടുക്കൽ വരുന്നു, ചോദിക്കുന്നു, ഞാൻ നൽകുന്നു, വീണ്ടും ചോദിക്കുന്നു, ഞാൻ നൽകുന്നു, വീണ്ടും ചോദിക്കുന്നു, ഞാൻ നൽകുന്നു. എന്നിട്ട് അയാൾ പിന്തിരിഞ്ഞ് മടങ്ങിപ്പോകുന്നു തൻ്റെ കുടുംബത്തിലേക്ക്. പക്ഷേ ആ പോക്കിൽ അയാൾ തൻ്റെ വസ്ത്രത്തിൽ തീയാണ് വച്ചിരിക്കുന്നത് എന്ന്. ഞാനിത് ഇവിടെ ഉദ്ധരിച്ചത് ഒരു വസ്തു അത് ആജിലിലും ആജിലിലും ത്വയ്യിബാകുന്നത് എങ്ങനെ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഉദാഹരണമായിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയിലുള്ളതിൽ നിന്ന് ഹലാലൻ തയ്യിബൻ, ഹലാലായതിനെ ത്വയ്യിബായതിനെ, അല്ലെങ്കിൽ ഹലാലായ നിലക്ക് ത്വയ്യിബായ നിലക്ക് ഭക്ഷിക്കാൻ പറഞ്ഞു. എന്താണ് ഹലാൽ, എന്താണ് തയ്യിബ്? കാരണം ഹലാൽ തന്നെയാണോ ത്വയ്യിബ്? അങ്ങനെയാണ് എന്ന് ചിലർ പറഞ്ഞപ്പോൾ അങ്ങനെയല്ല, ഹലാൽ വേറെ ത്വയ്യിബ് വേറെ എന്നത് വ്യക്തമാകുന്നതിന് വേണ്ടിയാണ്. ത്വയ്യിബ് വിശിഷ്ടമായത്, വിശുദ്ധമായത്, രുചികരമായത്, തൃപ്തവും പൊരുത്തവുമുള്ളത് എന്നൊക്കെ അർത്ഥത്തിൽ പ്രയോഗിക്കപ്പെടുന്ന പദമാണ്. അൽ മുസ്തഹ്സൻ, അൽ മർഗൂബ് ഫീഹ്, അൽ മുസ്തലദ്, ഇങ്ങനെയൊക്കെ അതിനെ പര്യായ പദങ്ങൾ ഭാഷാ നിഘണ്ടുക്കളിൽ വായിക്കാൻ സാധിക്കും. അൽ ഹലാൽ എന്നതിൻ്റെ വിപരീത പദമാണ് അൽ ഹറാം, അതുപോലെ അൽ മുഹറം എന്നതൊക്കെ. അത്തയ്യിബ് എന്നതിൻ്റെ വിപരീത പദമാണ് അൽ ഖബീസ്, മ്ലേച്ഛം, നികൃഷ്ടം അശുദ്ധം എന്നൊക്കെ അർത്ഥത്തിൽ അൽ ഖബീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, യുഹില്ലു ലഹുമുത്ത് തയ്യിബാത്ത് വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വിശുദ്ധമായതിനെ അനുവദിക്കുന്നു, അശുദ്ധമായതിനെ നിഷിദ്ധമാക്കുകയും ചെയ്യുന്നു എന്ന്. ഒരിക്കൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഒരാൾ ബാദഖിനെ കുറിച്ച് ചോദിച്ചു. അൽ ബാദഖ് എന്ന് പറഞ്ഞാൽ മദ്യമായി മാറിയ, ഹംറായി മാറിയ മുന്തിരിച്ചാറാണ്, അല്ലെങ്കിൽ തേൻ കലക്കിയ ഒരു തരം ദ്രവം, അത് മദ്യമായി മാറിയിട്ടുണ്ട്, അതിനാണ് അൽ ബാദഖ് എന്ന് പറയാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബാദഖിനെ കുറിച്ച് പറഞ്ഞത് ഇബ്നു അബ്ബാസ് ഉദ്ധരിക്കുകയാണ്, ഫമാ അസ്കറ ഫഹുവ ഹറാമുൻ, ലഹരി ഏൽപ്പിക്കുന്നത് ഹറാമാകുന്നു. എന്നിട്ട് പറഞ്ഞു, അശ്ശറാബുൽ ഹലാലു തയ്യിബു ലൈസ ബഅദൽ ഹലാലി തയ്യിബി ഇല്ലൽ ഹറാമുൽ ഖബീസു. അശ്ശറാബ് അൽ ഹലാലു തയ്യിബ്, കുടിക്കുവാൻ ഉള്ളത് അൽ ഹലാലു തയ്യിബ്, ഹലാലും തയ്യിബുമായതാകുന്നു. ലൈസ ബഅദൽ ഹലാലി തയ്യിബി, ഹലാലു തയ്യിബിനപ്പുറം ഇല്ല, ഇല്ലൽ ഹറാമുൽ ഖബീസു, അൽ ഹറാമുൽ ഖബീസ് അല്ലാതെ. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അൽ ഹലാൽ അത്തയ്യിബ് എന്നതിൻ്റെ വിപരീതം അൽ ഹറാമുൽ ഖബീസ് എന്നാണ് പ്രയോഗിച്ചത്. അപ്പോൾ ഹലാൽ അതിൻ്റെ വിപരീത പദം ഹറാം, തയ്യിബ് എന്നതിൻ്റെ വിപരീത പദം ഖബീസ്. ഇതറിയിക്കുന്നത് ഹലാലൻ തയ്യിബ എന്ന് പറഞ്ഞാൽ രണ്ടും ഒരേ അർത്ഥത്തിലല്ല എന്നുള്ള വിഷയമാണ്. ഇതെന്തിനാണ് ഇവിടെ ഇങ്ങനെ മനസ്സിലാക്കുന്നത്? ചിലർ പറഞ്ഞത് ഹലാൽ എന്നതിൻ്റെ തൗക്കീദാണ് തയ്യിബ്, അപ്പോൾ ഹലാലും തയ്യിബും അനുവദനീയമായത് എന്ന അർത്ഥത്തിലാണ്. എന്നാൽ ഒരേ അർത്ഥത്തിലല്ല, ഒന്ന് ഒന്നിനെ ബലപ്പെടുത്താനല്ല, പ്രത്യുത രണ്ടും വ്യത്യസ്ത അർത്ഥങ്ങളിലാണ്. ഹലാൽ അനുവദനീയം, തയ്യിബ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു അൽ മുസ്തലിദ്, സ്വാദിഷ്ടമായത്, വിശിഷ്ടമായത് എന്ന്. നിദാനശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഹലാലൻ തയ്യിബൻ എന്നുള്ളത് തൗക്കീദിനാണോ അതല്ല തഅസീസിനാണോ? തഅസീസിനാണ് എന്ന് പറയുമ്പോൾ ഹലാലിനും തയ്യിബിനും വേറെ വേറെ അർത്ഥം. ഹലാൽ അറിയിക്കുന്നത് തയ്യിബ് അറിയിക്കുന്നതിന് വ്യത്യസ്തമായ ആശയത്തെയാണ്. രണ്ടിനും വേറെ വേറെ അടിസ്ഥാനപരമായ അർത്ഥമാണുള്ളത്. എന്നാൽ തൗക്കീദിനാണ് എന്ന് പറയുമ്പോൾ ഹലാൽ ഏതർത്ഥമാക്കുന്നുവോ അതുതന്നെയാണ് തയ്യിബും അർത്ഥമാക്കുന്നത്. ഹലാലിൻ്റെ ആശയത്തെ ബലപ്പെടുത്താനാണ് തയ്യിബ് വന്നിട്ടുള്ളത്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വീക്ഷണം ഇത് തഅക്കീദിനാണ് എന്നാണ്. എന്നാൽ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തഅക്കീദിനല്ല, പ്രത്യുത തൻവീഇനും തഅസീസിനും എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഇവ രണ്ടും തമ്മിൽ വ്യത്യാസം? പണ്ഡിതന്മാർ അതിൽ പല ആശയങ്ങളെ ഉണർത്തിയിട്ടുണ്ട്. അതെല്ലാം വ്യത്യസ്തവും വൈജ്ഞാനികവുമായ പല വിഷയങ്ങളെയുമാണ് ഉൾക്കൊള്ളുന്നത്. അതുകൊണ്ട് നമുക്ക് എന്താണ് ഈ ഹലാൽ, എന്താണ് ത്വയ്യിബ്, എങ്ങനെ വ്യത്യസ്തത പുലർത്തുന്നു എന്ന് നോക്കാം. ചിലർ പറഞ്ഞു ഇന്ന ബൈനഹുമാ ഖുസൂസുൻ വ ഉമൂം, ഹലാലിനും ത്വയ്യിബിനും ഇടയിൽ ഖുസൂസും ഉമൂമുമുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ ത്വയ്യിബും ഹലാലാണ്, എല്ലാ വിശിഷ്ടമായതും സ്വാദിഷ്ടമായതും ഹലാലാണ്. എന്നാൽ എല്ലാ ഹലാലും അത് ത്വയ്യിബായിക്കൊള്ളണമെന്നില്ല. അത് മനസ്സിലാക്കാൻ ഒരു ചരിത്രം ഉണർത്താം. അൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു മദീനയിൽ നടന്ന ഒരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. അൻസാരികളെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അൻസാരിയാണ്. ഞങ്ങൾ അൻസാരികൾ ഈത്തപ്പന കൃഷി കൊയ്താൽ അതിൽ നിന്ന് ഈത്തപ്പന കൊലകൾ കൊണ്ടുവന്ന് മസ്ജിദ് നബവിയിലെ തൂണുകൾക്കിടയിൽ ഒരു കയറിൽ അത് കെട്ടിത്തൂക്കുമായിരുന്നു. മസ്ജിദ് നബവിയിലെ ആശ്രിതരായിരുന്ന അഗതികൾ, സാധുജനങ്ങൾ, അഹ്ലുസുഫ, അവർ വന്ന്, അവർ പട്ടിണി പാവങ്ങളായിരുന്നു, വിശക്കുമ്പോൾ വന്ന് കയ്യിലുള്ള വടി കൊണ്ട് ഈ ഈത്തപ്പന കൊലയിൽ തല്ലുകയും അതിൽ നിന്ന് വീഴുന്ന ഈത്തപ്പഴം എടുത്ത് ഭക്ഷിക്കുകയും ചെയ്യുമായിരുന്നു. ഇങ്ങനെ ഈത്തപ്പന കൊല കൊണ്ടുവന്ന് മസ്ജിദിൽ സ്ഥാപിക്കുന്നവരിൽ ചിലർ കൊണ്ടുവരുന്ന കുലകളിൽ മുന്തിയ തരമല്ലാത്തതും അതേപോലെ ഉള്ളിൽ കുരുവില്ലാത്ത മോശം കാരക്കയുമൊക്കെ ഉള്ള കൊലകൾ കൊണ്ടുവരും. എന്നിട്ടത് അവർ കെട്ടിത്തൂക്കുമായിരുന്നു. ഈ വിഷയത്തിലാണ് യാ അയ്യുഹല്ലദീന ആമനൂ അൻഫിഖൂ മിൻ തയ്യിബാതി മാ കസബ്തും വമിമ്മാ അഖ്റജ്നാ ലക്കും മിനൽ അർദ് വലാ തയമ്മമുൽ ഖബീസ മിൻഹു തുൻഫിഖൂൻ എന്നായത്തിറങ്ങിയത്. അള്ളാഹു വിശ്വാസികളെ വിളിച്ച് സമ്പാദിച്ചതിൽ വിശിഷ്ടമായത് ചെലവഴിക്കാൻ കൽപ്പിക്കുകയാണ്. അള്ളാഹു ഭൂമിയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് നൽകിയതിൽ നിന്ന് ചെലവഴിക്കാൻ കൽപ്പിക്കുകയാണ്. അപ്പോൾ ചെലവഴിക്കുമ്പോൾ വലാ തയമ്മമുൽ ഖബീസ മിൻഹു തുൻഫിഖൂൻ, ചെലവഴിക്കാൻ നിങ്ങൾ ഖബീസിനെ ഉദ്ദേശിക്കരുത്. ലാ തഅമീദു ലിൽ ഹശഫി മിൻഹു തുൻഫിഖൂൻ, ചെലവഴിക്കാൻ ഈ ചെള്ള, കുരുവില്ലാത്ത, ചപ്പിയ, നല്ലതല്ലാത്തത് നിങ്ങൾ അവലംബിക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. ഏതായാലും ബറാ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, താൻ നൽകിയത് തനിക്ക് സമ്മാനിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നൽകുന്നവരിൽ നിന്ന് ലജ്ജിച്ചുകൊണ്ടല്ലാതെ അത് വാങ്ങൂല. തനിക്ക് ആവശ്യമില്ലാത്തതാണ് നൽകി അയച്ചിട്ടുള്ളത് എന്ന ദേഷ്യത്തിലായിരിക്കും അത് വാങ്ങുക. ഇത്തരം സദക്കകളിൽ നിന്നൊക്കെ അള്ളാഹു എത്രയോ ധന്യനാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ പിന്നെ ഏറ്റവും നല്ലത് മാത്രമായിരുന്നു ഞങ്ങൾ മസ്ജിദിലേക്ക് ഇങ്ങനെ കെട്ടിത്തൂക്കാൻ കൊണ്ടുവന്നിരുന്നത് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെ ഖബീസിനെ ചെലവഴിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ ഈ സംഭവത്തിൻ്റെ വെളിച്ചത്തിൽ ചപ്പിയതും ചതഞ്ഞതും കുരുവില്ലാത്തതും മോശമായതുമായ കാരക്കയെക്കുറിച്ചാണ് പറയുന്നത്. അതൊക്കെ ഹലാലാണ്. പക്ഷേ ഹലാലാണെങ്കിലും അത് ത്വയ്യിബല്ല, ഖബീസാണ്. അപ്പം പണ്ഡിതന്മാർ പറയുന്നത് എല്ലാ ത്വയ്യിബും ഹലാലാണ്, പക്ഷേ എല്ലാ ഹലാലും ത്വയ്യിബായിക്കൊള്ളണമെന്നില്ല, ഹലാലിൽ തന്നെ ഖബീസും ഉണ്ടാകാം എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കുലു മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ എന്ന് പറഞ്ഞപ്പോൾ ഹലാലായ നിലക്കും തയ്യിബായ നിലക്കുമുള്ളതിനെ നിങ്ങൾ ഭക്ഷിക്കുക എന്ന് പറയുമ്പോൾ വിശാലമായ അർത്ഥത്തിലാണ് ആ പ്രയോഗത്തെ നമുക്ക് മനസ്സിലാക്കാൻ, നമുക്ക് പഠിക്കാൻ ഉള്ളത് എന്നത് ബോധ്യപ്പെടാനാണ്. ചിലർ പറഞ്ഞു തയ്യിബൻ എന്നാൽ മുസ്തതാബൻ ഫി നഫ്സിഹി ഗൈറ ദാറിൻ ലിൽ അബ്ദാനി വലാ ലിൽ ഉഖൂൽ, അത് സ്വയം നല്ലതും വിശിഷ്ടവുമായിരിക്കണം, ശരീരത്തിനും തലച്ചോറിനും ഹാനികരമാകാത്ത. ഹലാൽ മതത്തിൽ അനുവദനീയമായത്, എന്നാൽ തയ്യിബ് ശരീരങ്ങൾക്കും തലച്ചോറിനും ഹാനികരമല്ലാത്ത സ്വയമേവ വിശുദ്ധമായത്. മറ്റു ചിലർ പറഞ്ഞത് ഹലാൽ എന്ന് പറഞ്ഞാൽ അനുവദനീയം, തയ്യിബ് എന്ന് പറഞ്ഞാൽ ലദീദൻ ഹനീഅൻ, സമൃദ്ധവും സ്വാദിഷ്ടവുമായത്. ഹലാലം ബിശ്ശറ തയ്യിബം ബിത്തബ, ഇതാണ് മറ്റൊരു വിഭാഗം പണ്ഡിതന്മാരുടെ പ്രയോഗം. ഷറയിൽ ഹലാലായതാണ് ഹലാൽ, തബയിൽ പ്രകൃതിയ വിശിഷ്ടമായതാണ് തയ്യിബ്. ചില പണ്ഡിതന്മാർ പറഞ്ഞത് അള്ളാഹു പറഞ്ഞു ഹലാലൻ തയ്യിബ, ഹലാലൻ എന്നുള്ളത് ബയാനുല്ലിൽ ഹുക്മി ഷറഇ, ഷറഇൻ്റെ ഹുക്മ് വ്യക്തമാക്കാനാണ്, അനുവദനീയം എന്ന ഹുക്മ് വ്യക്തമാക്കാനാണ് ഹലാൽ. തയ്യിബൻ എന്ന് പ്രയോഗിച്ചത് ഇദ്ഹാറുൽ ലിഇല്ലത്തിൽ ഹുക്മി ഷറഇ, ഷറഇയായ ഹുക്മിൻ്റെ കാരണം അത് വ്യക്തമാക്കാനാണ്. എന്ന് പറഞ്ഞാൽ ഹലാലിനെ നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക, അതിനെ ഹലാലാക്കാനുള്ള കാരണം അത് തയ്യിബായതിനാലാണ്. ഇതാണ് ഹലാലൻ തയ്യിബൻ എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ. ഇങ്ങനെയാണ് ഒരു വിഭാഗം മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്ത് അൻആമിൻ്റെ നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഖുൽ ലാ അജിദു ഫീമാ ഊഹിയ ഇലയ്യ മുഹറമൻ അലാ താഇമിൻ യത്അമുഹു ഇല്ലാ അൻ യകൂന മൈതതൻ ഔ ദമൻ മസ്ഫൂഹൻ ഔ ലഹ്മ ഖിൻസീർ ഫഇന്നഹു റിജ്സുൻ ഔ ഫിസ്ഖൻ ഉഹില്ല ലിഗൈരില്ലാഹി ബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു പ്രഖ്യാപിക്കുവാൻ കൽപ്പിക്കുകയാണ്, എനിക്ക് വഹി നൽകപ്പെട്ടതിൽ ഒരു വ്യക്തിക്ക് ഭക്ഷിക്കുവാൻ ഹറാമാക്കപ്പെട്ടത് ഞാൻ കാണുന്നില്ല, ശവത്തെയല്ലാതെ, അല്ലെങ്കിൽ ചിന്തപ്പെട്ട ഒഴുക്കപ്പെട്ട രക്തമല്ലാതെ, അല്ലെങ്കിൽ പന്നിമാംസം അല്ലാതെ. ഫഇന്നഹു റിജ്സുൻ, പന്നിമാംസം അത് മ്ലേച്ഛമാകുന്നു. ഔ ഫിസ്ഖൻ ഉഹില്ല ലിഗൈരില്ലാഹി ബിഹി, അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ നേർച്ച പ്രഖ്യാപിക്കപ്പെട്ട അധാർമികമായ വസ്തു ഒഴികെ. സയ്യിദ് റഷീദ് റിദ ഈ ഹലാലൻ തയ്യിബൻ എന്നിടത്ത് പറയുന്നത് ഈ ആയത്തിൽ പറഞ്ഞ ഹറാമുകൾ ഇതിനപ്പുറമുള്ളതെല്ലാം ഹലാലാണ്. ഏത് ഹലാൽ? കുലു മിമ്മാ ഫിൽ അർദി ഹലാലൻ എന്ന് പറഞ്ഞിടത്ത് ഉദ്ദേശിച്ച ഹലാൽ. അദ്ദേഹം പറയുന്നത് ഫമ അദാ ഹാദ, ഈ ആയത്തിൽ പറയപ്പെട്ട മൈത്തത്ത് ശവം, അതേപോലെ ദമു മസ്ഫൂഹ് ഒഴുക്കപ്പെട്ട രക്തം, ലഹ്മു ഖിൻസീർ പന്നി മാംസം, ഫിസ്ഖുൻ ഉഹില്ല ലി ഗൈരില്ലാഹി ബി അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ നേർച്ച പ്രഖ്യാപിക്കപ്പെട്ട വസ്തു, ഇതൊഴികെയുള്ളതെല്ലാം ഫകുല്ലുഹു മുബാഹ് എല്ലാം അനുവദനീയമാകുന്നു. ബിഷർത്തി അൻ യകൂന തയ്യിബൻ, അത് തയ്യിബാവുക എന്ന ഷർത്തോടുകൂടി. തയ്യിബ് എന്നാൽ ഗൈറ ഖബീസ്, ഖബീസ് അല്ലാത്ത തയ്യിബാവുക എന്ന ഷർത്തോടുകൂടി. അപ്പോൾ ഇവിടെ ഹലാൽ എന്നത് എന്താണ് ഉദ്ദേശം? സൂറത്തുൽ അൻആമിലെ നൂറ്റി നാൽപ്പത്തി അഞ്ചാം വചനത്തിൽ ഹറാമായി പറയപ്പെട്ടത് ഒഴികെയുള്ളതെല്ലാം ഹലാൽ, പക്ഷേ അത് തയ്യിബായിരിക്കണം എന്ന ഷർത്തോടുകൂടി. ഇതാണ് അദ്ദേഹത്തിൻ്റെ വിശദീകരണം. അദ്ദേഹം ചില അഭിപ്രായങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. അവിടെ അന്ന തയ്യിബ മാലാ യതഅല്ലഖു ബിഹി ഹഖുൽ ഗൈർ, തയ്യിബ് എന്നാൽ മറ്റുള്ളവരുടെ ഹക്ക് ബന്ധപ്പെടാത്തത്. ചിലർ പറഞ്ഞത് ഹറാമുകൾ രണ്ടുണ്ട്, അൽ മുഹറമു ലിദാത്തിഹി, ദാത്തിൽ തന്നെ നിഷിദ്ധമായത്, പറയപ്പെട്ടതുപോലെ മദ്യം, പന്നി, ഒഴുക്കപ്പെട്ട രക്തം പോലുള്ളതൊക്കെ അത് അൽ മുഹറം ലിദാത്തിഹിയാണ്. മറ്റൊരു മുഹറം അൽ മുഹറമു ലി ആരിദിൻ, അത് ദാത്തിയായി ഹറാമല്ല, ആ വസ്തു ഹറാമല്ല, പക്ഷെ ചില കാരണങ്ങളാൽ ഹറാമാക്കപ്പെട്ടതാണ്, ഹറാമായി പോയതാണ്. മറ്റുള്ളവരുടെ ഹക്ക് ബന്ധപ്പെടുമ്പോൾ ഹറാമാകുന്നത് പോലെ, അല്ലെങ്കിൽ അന്യായമായ നിലക്ക് എടുക്കുമ്പോൾ ഹറാമാകുന്നത് പോലെ, അന്യായമായി കവർന്നും പിടിച്ചു പറിച്ചുമൊക്കെ സമ്പാദിക്കുന്നത് പോലുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളത് അൽ മുഹറമുലി ദാത്തിഹി, അതേപോലെ തന്നെ അൽ മുഹറമുലി ആരിദിൻ, ഇതൊന്നും എന്തല്ല, ത്വയ്യിബല്ല. ഇങ്ങനെയുള്ളതല്ലാത്തത് അതാണ് ത്വയ്യിബ് കൊണ്ട് ഉദ്ദേശം എന്നാണ് അദ്ദേഹം ഉണർത്തിയിട്ടുള്ളത്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല കുലു മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ എന്ന് പ്രയോഗിച്ചതിൽ ഹലാൽ, തയ്യിബ് എന്നീ പ്രയോഗങ്ങളെ വിശദീകരിക്കുന്നതിൽ പല വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളെ പണ്ഡിതന്മാർ ഉണർത്തിയിട്ടുണ്ട്. അതിൽ ചിലതാണിവിടെ കേൾപ്പിച്ചത്. ഓരോ പ്രയോഗങ്ങളും വിവിധ ആശയങ്ങളെ എല്ലാം നമ്മുടെ ശറയിൽ സ്ഥിരപ്പെട്ട ആശയങ്ങളെ അറിയിക്കുന്നതിനാലാണ് അതിവിടെ അനുസ്മരിക്കുകയുണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ ഭക്ഷിക്കുവാൻ കൽപ്പിക്കുകയും അതിന് പ്രേരണ പകരുകയും ചെയ്യുന്ന വചനങ്ങളിലെല്ലാം ഹലാൽ പരാമർശിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ കൂടെ തയ്യിബ് എന്ന് നമ്മുടെ ഈ വചനത്തിലുള്ളതുപോലെയാണ് പരാമർശിച്ചിട്ടുള്ളത്. ഇവിടെ യാ അയ്യുഹന്നാസു കുലു മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ, മറ്റൊരു വചനത്തിൽ വകുലു മിമ്മാ റസഖകുമുല്ലാഹു ഹലാലൻ തയ്യിബ, സൂറത്തുൽ അൻഫാലിൽ ഫകുലു മിമ്മാ ഗനിംതും ഹലാലൻ തയ്യിബ, സൂറത്തു നംലിൽ ഫകുലു മിമ്മാ റസഖകുമുല്ലാഹു ഹലാലൻ തയ്യിബ, നാല് തവണ ഈ ഹലാലൻ തയ്യിബ എന്ന പ്രയോഗമാണ് വന്നത്. എന്നാൽ ഹലാൽ പ്രയോഗിച്ച മറ്റ് രണ്ട് സന്ദർഭങ്ങളുണ്ട്. അവിടെ കൽപ്പനകളല്ല, വിലക്കലും വിരോധിക്കലും വിരട്ടലുമാണുള്ളത്. അവിടെ ഹലാൽ പ്രയോഗിച്ചിടത്തുള്ള പ്രത്യേകത തയ്യിബ് എന്ന വിശേഷണത്തിലല്ല, പ്രത്യുത വലാ തഖൂലു ലിമാ തസിഫു അൽസിനതുകുമുൽ കദിബ ഹാദാ ഹലാലുൻ വഹാദാ ഹറാം. മറ്റൊരു വചനത്തിൽ അറഅയ്തും മാ അൻസലല്ലാഹു ലക്കും മിൻ റിസ്ഖിൻ ഫജഅൽതും മിൻഹു ഹറാമൻ വഹലാല ഖുൽ ആല്ലാഹു അദിന ലക്കും എന്നിങ്ങനെയാണ്. വിലക്കും വിരോധനവും ഉള്ളയിടത്ത് ഹലാൽ എന്ന് മാത്രമാണ് പ്രയോഗം. എന്നാൽ കൽപ്പനയും പ്രോത്സാഹനവുമുള്ളിടത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ഹലാലൻ തയ്യിബ എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിലെ പ്രയോഗങ്ങളെ സൂക്ഷ്മമായി വായിച്ച പണ്ഡിതർ ഈ ഒരു വിഷയം അനുസ്മരിച്ചത് ഞാനിവിടെ ഉണർത്തിയെന്ന് മാത്രം. ഇൻഷാ അല്ലാഹ് ഈ തുടർച്ചയിൽ ഇനി നമുക്ക് പഠിക്കുവാനുള്ളത് വലാ തത്തബിഉ ഖുതുവാതി ശൈത്താൻ എന്ന് തുടങ്ങുന്ന ഭാഗമാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ നമുക്ക് അത് തുടർന്ന് പഠിക്കാം ബിഇദ്നില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.